ആ, എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞ പിന്നെ രാജഗോപാൽ പറഞ്ഞ പോലെ ഇത്രയും പേരെ കണ്ടപ്പോൾ വലിയ സന്തോഷം. രാവിലെ ഞാൻ രാജഗോപാലിനോട് പറയായിരുന്നു, ഞാനാണെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും, വരുന്നുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും പേരെ കണ്ടതിൽ വളരെ സന്തോഷം. ആ, സാറ് പറഞ്ഞ പോലെ ഇതൊരു ആ, നമുക്ക് ആ, പരസ്പരം സംസാരിക്കാനുള്ളൊരു വേദിയായിട്ട് തന്നെയാണ് ഞാനും ഇതിനെ കാണുന്നത്. ആ, അതിനു മുമ്പ് ആമുഖമായിട്ട് ചുരുക്കി ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാം എന്ന് വിചാരിക്കുന്നു. ആ, എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ വിഷയത്തെക്കുറിച്ചിട്ട് ഒന്ന് പരാമർശിച്ച് പോകാം. ജനാധിപത്യവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും ആ, എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഇതിപ്പോൾ ഇതൊരു ഓക്സിമോറോണായിട്ട് മാറി എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, ഇത് രണ്ടും കൂടി ചേർത്ത് പറയുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ എനിക്ക് രാജഗോപാലിനെ എപ്പോഴെങ്കിലും കാണുമ്പോൾ സംസാരിക്കണമെന്നും വിശദമായിട്ട് സംസാരിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ആ, ഒരു കാര്യത്തിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളെല്ലാവരും ജേർണലിസം സ്റ്റുഡൻസ് ആണോ? ഓക്കെ, ജേർണലിസം സ്റ്റുഡൻസ് എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ജേർണലിസത്തെക്കുറിച്ചുള്ള ആ, നമ്മുടെ കുറച്ച് പഴയ ക്ലാസിക്കലായിട്ടുള്ള ധാരണകൾ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല, നിങ്ങളുടെ ഒരു മൊഡ്യൂളൊക്കെ എന്താണെന്ന് നമുക്ക് എനിക്കറിയില്ല. ജേർണലിസത്തെ കുറിച്ചുള്ള ഇപ്പോൾ ഒബ്ജക്റ്റിവിറ്റി, ജേർണലിസ്റ്റുകൾ ഒബ്ജക്റ്റീവ് ആയിരിക്കണം, ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചുള്ള വളരെ ക്ലാസിക്കലായ ധാരണകൾ, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ തെളിയുന്ന കുറച്ച് മാധ്യമങ്ങൾ, അതായത് ഇപ്പോൾ ദ ഹിന്ദു അല്ലെങ്കിൽ Indian Express, N D T V, ഇങ്ങനെയൊക്കെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളാണോ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? ആഹ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ആഹ് നമ്മൾ ആലോചിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. ആഹ് എൻ്റെ ഒരു ഇപ്പോൾ ഞാൻ ഞാൻ ജോലി ചെയ്യുന്നത് ഈ പറയുന്ന ഈ സോ കോൾഡ് മുഖ്യധാരയിൽ തന്നെയാണ്. ഞാൻ ഔട്ട്ലുക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഔട്ട്ലുക്കിൻ്റെ പിന്നെ സീനിയർ എഡിറ്ററാണ്. എല്ലാ കാലത്തും ഈ പറയുന്ന മുഖ്യധാരയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇവിടെ ഇപ്പോൾ രാജഗോപാലും അങ്ങനെ തന്നെയാണ്. ടെലഗ്രാഫ് ഏറെ കാലം ടെലഗ്രാഫിൻ്റെ എഡിറ്ററായിരുന്നു, ഇപ്പോൾ എഡിറ്റർ അറ്റ് ലാർജാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ രാജഗോപാൽ ഈ എഡിറ്റർ അറ്റ് ലാർജ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് ലാർജ് അടിക്കുന്ന എഡിറ്റർ എന്നാണോ, അതോ ഇവരിങ്ങനെ ദൂരെ നിർത്തുന്ന എഡിറ്റർ എന്നാണോ, എന്താണ്?
ആ, ഞാൻ പറയുന്നതിൽ ചില പരിമിതികളുണ്ട്. കാരണം ഞാനിപ്പോഴും ഇവിടുത്തെ തൊഴിലാളിയാണ്, ജീവനക്കാരനാണ്. ആ ശരിക്ക് നിങ്ങളാരും വെളിയിൽ പോയി പറയരുത്. ഇതിൻ്റെ ശരിയായുള്ള ഇംഗ്ലീഷ് വാക്ക് കിക്ഡ് അപ്സ്റ്റേഴ്സ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരാൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അവനെ പൊക്കി ചവിട്ടി പൊക്കുക എന്ന് ആ, പറയുന്ന രീതിയിൽ. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മാനേജ്മെൻറ്റ് മൂന്ന് മാസം മുമ്പ്, അതായത് സെപ്റ്റംബർ മുപ്പതാം തീയതി ഞാൻ കേരളത്തിലായിരുന്നു. അപ്പോൾ വിളിപ്പിച്ചിട്ട് പറഞ്ഞിങ്ങനെ, നിങ്ങളുടെ ജേർണലിസം ഞങ്ങളുടെ വായനക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അവർക്കതൊട്ടും ആം, അവർക്ക് വളരെ അപ്രിയമായാണ് നിങ്ങളുടെ ജേർണലിസം. സോ ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മ ഇന്ത്യയിലുണ്ടായിട്ടുള്ള സംഭവങ്ങൾ പല പ്രധാന പ്രമുഖ പത്രങ്ങളിലും അവർ പറയുന്നത് ഇങ്ങനെ രാഷ്ട്രീയ ഇടപെടലുണ്ടായി, അല്ലെങ്കിൽ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും കിങ്കരന്മാർ വിളിച്ചു പറഞ്ഞു, അപ്പം എഡിറ്ററെ മാറ്റി എന്നുള്ള കഥകളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവം, അതായത് വായനക്കാർക്ക് ഇഷ്- ഇഷ്ടമില്ലാത്ത കാരണം ഒരു എഡിറ്ററെ മാറ്റുക എന്നുള്ളത്, അതങ്ങനെ പറയുമ്പോൾ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. മറ്റേത് നമുക്ക് പറയാം, ഞാൻ ഒരു ഒരു രക്തസാക്ഷി, അപ്പോൾ എനിക്ക് രക്തസാക്ഷിയാണെന്ന് പോലും പറയാൻ പറ്റില്ല വായനക്കാർക്ക്. അപ്പം നമ്മുടെ മെയിൻ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ക്ലയൻസ് എന്ന് പറഞ്ഞ റീഡേഴ്സാണ്. അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഒരു എഡിറ്ററിന് റോളില്ല എന്ന് ഒരു ന്യൂസ് പേപ്പർ പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിന് പിന്നെ വേറൊരു ചോദ്യം വരുന്നത്, ഇപ്പം നമുക്ക് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, അതിന് what is empirical data for that, അതിന് എന്തെങ്കിലും സർവേയോ ഡേറ്റോ. അപ്പം ഈ പക്ഷേ ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. കാര്യം ഏത് സർവേയും നമുക്കിപ്പോൾ നരേന്ദ്രമോദിക്ക് നാനൂറ്റമ്പത് സീറ്റ് വേണമെന്ന് വേണമെങ്കിൽ അങ്ങനെ ഒരു സർവേ ഉണ്ടാക്കാം, അല്ല നൂറ് സീറ്റേ കിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ സർവേ ഉണ്ട്. അപ്പോൾ സർവേ നമുക്ക് ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ അതൊരു പ്രത്യേക നമ്മുടെ ഇന്ത്യൻ പല മെയിൻ സ്ട്രീം നമ്മൾ പറയുന്ന മീഡിയ ഓർഗനൈസേഷൻ്റെ മൂലധനത്തിൻ്റെയും ഓണർഷിപ്പിൻ്റെയും ഒരു പ്രശ്നമാണ്. കാര്യം ടോട്ടൽ കൺട്രോൾ അവരുടെ കയ്യിലാണ്. പക്ഷെ ആ ടോട്ടൽ കൺട്രോളിനകത്ത് നിന്ന് ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ ആണ് എനിക്ക് സംഭവം. എനിക്കിപ്പോൾ ന്യൂസ് റൂമിൽ റോളൊന്നുമില്ല. ഞാൻ ആകെ മാസത്തിലൊരു കോളം എഴുതണം. പിന്നെ എൻ്റെ മറ്റൊരു ജോലി ട്രെയിൻ ചെയ്യുക എന്നുള്ള അതൊരു അതൊരു റിഡൻഡൻ്റ് ആയിട്ടുള്ള ജോലിയാണ്. കാര്യം ഉം, മാധ്യമങ്ങളിൽ ഇപ്പോൾ ആരും റിക്രൂട്ട് ചെയ്യുന്നില്ല, പിന്നെ നമ്മൾ ട്രെയിൻ ചെയ്യും. ആ, വ- വ- കു- അവിടെ കൂടുതൽ ജോലി ചെയ്യുന്നവർ കൂടുതൽ എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവരെ എനിക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വെറുതെ ഒരു പേരിന് ഇങ്ങനെ വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പക്ഷേ ഇത് പറയുമ്പം നിങ്ങൾ ആരും അതിനകത്തൊരു ഒരു നിരാശ, എനിക്ക് ന- നിരാശ ഒന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഞാൻ എഡിറ്ററായത്. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ തൊട്ട് ഞാൻ സെവൻ ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് എഡിറ്ററായിരുന്നു. അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ് ഇന്ത്യയിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ ഇതുപോലൊരു ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഏഴ് വർഷം നമുക്കിഷ്ടം പോലെ തോന്നിയ പോലെ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൂ. അപ്പോൾ ഞാനും ജോയിൻ ചെയ്തപ്പോൾ I didn't expect it last even a year. അപ്പോൾ അത് ഏഴ് വർഷമായി ഏഹ്, ഏത് നിമിഷവും ജോലി പോകാം എന്നുള്ള, അല്ലെങ്കിൽ ഈ റോളിൽ നിന്ന് മാറ്റപ്പെടാമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ചെറുപ്പക്കാരെ ഇതുകൊണ്ട് നിരാശയൊന്നും ഉണ്ടാ ഉണ്ടാകേണ്ട കാര്യമില്ല. പിന്നെ ഈ സെവൻ ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ ഏകദേശം two thousand nine hundred pages, front pages I was part of part of that produce ചെയ്ത്. അപ്പോൾ അത് ആരും ഒരിക്കലും nobody can take it away from you. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് പ- പ- കാര്യം ചെറുപ്പക്കാർ പലരും ചോദിച്ചു, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ പ്രൊഫഷണൽ ജോലി ചെയ്യേണ്ട. അപ്പം അങ്ങനെയല്ല, അത് ഇത് ഇത് ഒരു പത്രത്തിൻ്റെ എഡിറ്റർ ആവുക എന്നുള്ള still it's it's a very it's an honourable it's a privilege, it's an honour to become an editor of a paper. Editor ആവുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന വളരെ വളരെ ഇമ്മൻസ് പവേഴ്സ് ഉള്ളൊരു ഒരു റോളാണ്. കാര്യം വി are the ആ ഒരു person is the last authority. അത് നിങ്ങൾക്ക് നമുക്കൊരിക്കലും വിചാരിക്കാത്ത തരത്തിലുള്ള മറ്റാര് വീട്ടിൽ ഏഹ്, ഏഹ്, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എന്നെ ബഹുമാനിക്കാറില്ല. പക്ഷേ എൻ്റെ ന്യൂസ് റൂമിൽ ഞാൻ പറഞ്ഞ that the last word. മുതലാളിക്ക് പോലും ആ ദിവസം നമ്മളെ ഓവറോൾ ചെയ്യാൻ പറ്റൂല. Editor is the last word. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അപ്പം it it's അപ്പോൾ ഇത് ഇത് കേട്ട് what I'm trying to say is നിങ്ങളാരും ഡോണ്ട് പിന്നെ pull yourself back from joining the profession. It is still a great profession എന്നുള്ളത്.
ഏഹ് എനിക്ക് അതിനോട് കൂട്ടിച്ചേർത്ത് പറയാൻ തോന്നുന്നൊരു കാര്യം, ഇപ്പോൾ ഇപ്പോൾ രാജഗോപാൽ ഇപ്പോൾ പറഞ്ഞു ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ട്രെയിൻ ചെയ്യാനായിട്ട് ഇപ്പോൾ കുറ അങ്ങനെ പുതിയ റിക്രൂട്ട്സ് വരുന്നത് വളരെ കുറവാണ് എന്നുള്ളത്. അതിനോട് കൂട്ടിച്ചേർത്ത് എനിക്ക് പറയാൻ തോന്നുന്നത്, സെൽഫ് റിഫ്ലക്സീവായിട്ട് സെൽഫ് റിഫ്ലക്സീവായിട്ട് സംസാരിക്കുന്നവരും മാധ്യമ മേഖലയിൽ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സെൽഫ് റിഫ്ലക്സീവായിട്ട് ഇതിനെ നോക്കിക്കാണുകയാണെങ്കിൽ എൻ്റെ ഒരു തോന്നൽ, ഇപ്പോൾ രാജഗോപാൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ മുന്നിൽ വലിയ സാധ്യതകൾ തന്നെയാണുള്ളത്. പ്രൊവൈഡഡ് ജേർണലിസം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കരിയറാണ്. വളരെ എന്താ പറയുക, റിസ്കുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വലിയ തോതിൽ എന്താ പറയുക മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കരിയർ തന്നെയാണ്. അപ്പം ഈ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പുതിയ ആളുകളെ പുതിയ ആളുകൾ വരുന്നതും ഒക്കെ കുറവാണെന്ന് പറയുമ്പോൾ നമ്മളതിനോട് കൂട്ടിച്ചേർത്ത് കാണേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു തോന്നൽ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടെ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ പിന്നെ വളരെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയ വാർത്തകൾ എടുത്ത് നോക്കിയാൽ അത് ഏതാണ്ട് എല്ലാ വാർത്തകളും പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളല്ല, മറിച്ച് ഇവിടുത്തെ പുതിയ നവമാധ്യമങ്ങൾ എന്ന് നമ്മൾ പറയുന്ന പുതിയ ഡിജിറ്റൽ മാധ്യമങ്ങളും സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുമാണ് എന്ന ഒരു ഷിഫ്റ്റ് ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ജസ്റ്റിസ് ലോയയുടെ മരണം എടുത്തു നോക്കിയാൽ അത് മുതലുള്ള പല പിന്നെ വാർത്തകളും, ഇപ്പം ടെലഗ്രാഫ് പോലൊരു പത്രം പലപ്പോഴും തലക്കെട്ടുകളിലൂടെയും പിന്നെ തലക്കെട്ടുകൾ ഉയർത്തിപ്പിടിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ നിലപാടിലൂടെയും ഒക്കെ നല്ല ധൈര്യം വേണം അത് ചെയ്യാനായിട്ട്, ശരിക്കും നല്ല ധൈര്യം വേണം. അത് അത്തരത്തിൽ ചെയ്തിട്ടുള്ള ഒരു പത്രം എന്ന് നമ്മുടെ മെമ്മറിയിലുള്ളത് ടെലഗ്രാഫ് മാത്രമാണ്, ഒരു മുഖ്യധാരാ പത്രം. ഇവ നമ്മളന്ന് തിരിഞ്ഞു നോക്കി ആലോചിച്ചാൽ ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ പോലുള്ള പത്രം എന്നാണ് അവസാനമായിട്ട് ഒരു അത്തരത്തിലുള്ള ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് സ്റ്റോറി കൊണ്ടുവന്നത്? അത് ആദർശ് കുംഭകോണമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആദർശ് കുംഭകോണവും അതുപോലെ കോമൺവെൽത്ത് സ്കാമും ഒക്കെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനുശേഷം പിന്നീട് അത്തരത്തിലുള്ള ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് എന്ന് പറയാവുന്ന വാർത്തകൾ പിന്നെ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നിട്ടേ ഇല്ല എന്നുള്ളത്. അത് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ടല്ല. ഇപ്പോൾ ജസ്റ്റിസ് ലോയയുടെ മരണം പോലും അത് യഥാർത്ഥത്തിൽ ഇന്ത്യ ടുഡേയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു ജേർണലിസ്റ്റാണ് ആ വാർത്ത ചെയ്തത്. അദ്ദേഹം അത് ഇന്ത്യ ടുഡേയിൽ പ്രസിദ്ധീകരിക്കപ്പെടില്ല എന്ന് ഉറപ്പായപ്പോഴാണ് അദ്ദേഹം അത് അതുമായി കാരവണ്ണെ സമീപിക്കുന്നതും ആ റിസ്ക് കാരവൺ ഏറ്റെടുക്കുന്നതും. അദ്ദേഹം ആ ഒരു സ്റ്റോറിയോടുകൂടി ഇന്ത്യ ഇന്ത്യ ടുഡേ വിടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഇങ്ങോട്ട് നോക്കിയാൽ ഇപ്പം ഏറ്റവും ഒടുവിൽ electoral bond electoral bond story പുറത്തു കൊണ്ടുവന്നത് ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ്, നിതിൻ സേഥി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ്. ഒരു ഒരു ഒരുപാട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുടെ പലതരത്തിലുള്ള കളക്റ്റീവുകൾ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു കളക്റ്റീവ് ഉണ്ട്. ഇങ്ങനെ പലരും ഒരുമിച്ച് നിൽക്കുകയും അങ്ങനെ ഒരുമിച്ച് ചേർന്ന് ഫണ്ട് മൊബിലൈസ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് വളരെ ഡയറിങ് ആയിട്ടുള്ള ജേർണലിസം ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ജേർണലിസം സ്റ്റുഡൻസ് എന്ന നിലയ്ക്ക് നിങ്ങൾ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനകത്ത് നിങ്ങൾക്കൊരു ആത്മപരിശോധന ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ തുടക്കം, എല്ലാവർക്കും ഒരു തുടക്കം എപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു ട്രെയിനിങ്, അതൊരു ഫീൽഡ് റിപ്പോർട്ടർ എന്ന നിലക്കായിക്കോട്ടെ, ഡെസ്ക്, ഒരു ഡെസ്കിൽ ജോലി ചെയ്യുന്ന ഒരു ട്രെയിനിങ്, ഇതൊക്കെ തന്നെ ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് വളരെ വളരെ നമുക്ക് വളരെ വേണ്ട ഒരു കാര്യമാണ്, വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷെ പഴ പലപ്പോഴും ഈ ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു ഓൺ the job learning ആണ്, ഒരു ട്രയൽ ആൻഡ് എറർ ആണ്. നമ്മളവിടെ ചെല്ലുന്നു, നമ്മൾ ചെന്ന ഉടൻ നമ്മൾ ഈ പറയുന്ന ഇതിൻ്റെ ഒരു ഡെഡ് ലൈൻ സമ്മർദ്ദങ്ങളിലേക്ക് നമ്മൾ നമ്മളെ ഫിറ്റിൻ ചെയ്യുന്നു, നമ്മളവിടെ ജോലി ചെയ്ത്. എനിക്കറിയില്ല, ഇപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സീനിയർ എഡിറ്റർ എന്ന ഒരു എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായി എനിക്ക് ഇപ്പം റിപ്പോർട്ടിംഗ് കൂടാതെ എനിക്ക് റിപ്പോർട്ടിംഗ് കൂടാതെ എനിക്ക് വരുന്നത് പലപ്പോഴും സ്ട്രിങ്ങേഴ്സിൻ്റെയൊക്കെ കോപ്പി നോക്കുക എന്നുള്ളതാണ്. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയുള്ള സ്ട്രിങ്ങർമാരുടെയൊക്കെ കോപ്പി നോക്കുക, അത് ലാംഗ്വേജ് എഡിറ്റ് അല്ല, അതിൻ്റെ ഫാക്ട് ചെക്കിങ് അങ്ങനെയുള്ള കോപ്പി നോക്കുക എന്നുള്ളതൊക്കെയാണ് വരുന്ന ഒരു പണി. അതിനപ്പുറത്തേക്ക് എനിക്കറിയില്ല, പുതുതായി വരുന്ന ആളുകൾക്ക് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാനും അവർക്ക് ട്രെയിനിങ് കൊടുക്കാനും അവർക്ക് പ്രത്യേകമായി അവരെ അവരെ മെൻറ്റർ ചെയ്യാനുമൊക്കെയുള്ള ഒരു സംവിധാനമൊക്കെ ഇന്ന് മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് സംശയമാണ്.